ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിളക്ക് കത്തിക്കുന്നതിനെ പറ്റി എൻ്റെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു. അപ്പോൾ അത് എനിക്കൊന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പൂജാമുറി മാറ്റിയ കാര്യമൊക്കെ പറഞ്ഞത് അത് വെച്ചായിരിക്കും ചോദിച്ചത്. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഇതിൻ്റെ ആദ്യം വിളക്ക് കത്തിക്കുന്നതിൻ്റെ പറയും കേട്ടോ. അത് കഴിഞ്ഞുള്ള അതിൻ്റെ ദോഷങ്ങളും പറയാം. വിളക്ക് കത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് കിഴക്ക് വടക്ക് ഭാഗത്താണ് നമ്മൾ വിളക്ക് കത്തിക്കാൻ ഏറ്റവും ഉത്തമമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ കത്തിക്കാൻ പാടില്ലാത്തത് തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ വിളക്ക് കത്തിക്കാൻ പാടില്ല, അത് ദോഷമാണ്. അത് അനുഭവസ്ഥരുമാണ് ഞങ്ങൾ, അത് ദോഷമാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവസാനം പറയാവേ. അപ്പം അങ്ങനെ കത്തിക്കാൻ പാടില്ല. പിന്നെ നമുക്ക് തെക്ക് പടിഞ്ഞാറ് കത്തിക്കാം, പടിഞ്ഞാറ് വശത്ത് കത്തിക്കാം. പിന്നെ കിഴക്കായിട്ട് നമുക്ക് വെക്കാം, പിന്നെ വടക്കായിട്ട്, അങ്ങനെയൊക്കെ വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കിഴക്ക് തെക്ക് ദോഷമുള്ള സ്ഥലമാണ്, അവിടെ വിളക്ക് കത്തിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ പൂജാമുറിയുള്ളവരാണെങ്കിൽ അതിനകത്ത് ശിവഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും പിന്നെ കൃഷ്ണൻ, അങ്ങനെയൊക്കെ നമ്മൾ ഗണപതി ഭഗവാന്റെയൊക്കെ ഫോട്ടോ വെച്ച് വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പിന്നെ വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് നമ്മളെപ്പോഴും കിഴക്കോട്ട് തിരിഞ്ഞെന്ന് വിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ കിഴക്കോട്ട് തിരിഞ്ഞെന്നാണ് കഴിവതും കത്തിക്കാൻ ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. പിന്നെ ഓരോരുത്തരും വീടിൻ്റെ ഇതൊക്കെ അനുസരിച്ച് വരുമ്പോൾ മാറ്റങ്ങൾ വരുമായിരിക്കും. പിന്നെ ഉള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ വിളക്ക് കത്തിക്കുന്ന തിരി ഒട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ട് കത്തിക്കുന്നതാണ്. 5 തിരിയിട്ട് കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ ഒറ്റ തിരിയിട്ട് കത്തിക്കുകയും ചെയ്യരുത്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഇട്ട് വേണം തിരി കത്തിക്കാനായിട്ട്, വിളക്ക് കത്തിക്കാനായിട്ട്. പിന്നെ ഉള്ളത് വെച്ചാൽ ഞങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ വെളിച്ചെണ്ണയാണ്. ഓരോരുത്തരും പല ഇതാണ് ചെയ്യുന്നത്. നല്ലെണ്ണ നല്ലതാണ്. പിന്നെ ഓരോരുത്തർ വിളക്കെണ്ണ അങ്ങനെ ഓരോന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ നല്ലതാണെന്ന് ഞാനൊരു ഇതിലൂടെ ജ്യോത്സ്യം പറയുന്നത് കേട്ടാണ് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. പൂജാമുറിയാകുമ്പോൾ നമ്മൾ എപ്പോഴും വെക്കേണ്ടത് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് വെക്കുന്നത് ഏറ്റവും നല്ലത് കേട്ടോ. അവിടെ വെക്കുന്നതാണ് ഏറ്റവും നല്ല ഐശ്വര്യം നമുക്കുണ്ടാകുന്നത്. പിന്നെ നമുക്ക് പൂജാമുറി ഇല്ലാത്തവർക്ക് വിളക്ക് കത്തിച്ച് വെക്കാം. നമ്മുടെ കതക് തുറന്ന് ഇറങ്ങി ചെല്ലുന്നിടത്തിൽ അതിൻ്റെ വാതിക്കലായിട്ട് വെക്കാം കേട്ടോ. അല്ലാതെ അതും വെളി വിളക്ക് കത്തിച്ച് നമ്മൾ വെക്കുമ്പോഴും ഒരു സൈഡിലോട്ട് ഒതുക്കി തെക്ക് കിഴക്ക് സൈഡിലോട്ടായി പോകരുത്, അതും ദോഷമാണ്. ഇപ്പം നമ്മുടെ വീണ്ടും ഇറങ്ങി വെച്ചാൽ പടിയോട് ചേർന്നല്ല, ഇച്ചിരി കൂടി നീക്കി നമുക്ക് വീട് ഡോറ് തുറക്കുമ്പം കാണാവുന്ന രീതിക്കാണ് വിളക്ക് കത്തിച്ച് വെക്കേണ്ടതെന്നാണ് പറയുന്നത് വെളി കത്തിക്കുന്നവർ. പിന്നെ വിളക്ക് കത്തിക്കുക എന്നുള്ളത് പറഞ്ഞാൽ വിളക്ക് കത്തിക്കുന്ന ഇതൊക്കെയാണ് വിളക്ക് വെക്കുന്നതിൻ്റെയും കത്തിക്കുന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ദോഷഫലങ്ങൾ ഒരുപാടുണ്ട്. ദോഷഫലങ്ങൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കിഴക്ക് തെക്ക് വശത്ത് വിളക്ക് കത്തിക്കരുത്, ദോഷമാണ്. പിന്നെ വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ സന്ധ്യ സമയത്ത് വിളക്ക് കത്തിക്കുന്ന സമയത്ത് നാമം ചെല്ലേണ്ട സമയത്ത് ആരും കയറി കിടന്നോ ഉറങ്ങുമോ ആ സമയത്ത് കയറി കിടക്കോ ഒന്നും ചെയ്ത് നമ്മുടെ വീട്ടിൽ മൂദേവിയെ വലിച്ചു കയറ്റുന്നത്, അത് പണ്ടുള്ളവരൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, മൂദേവി വലിച്ചു കയറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെ അത് ആ സമയത്ത് നമ്മൾ കിടക്കാൻ പാടില്ല. നമ്മുടെ വീട്ടിൽ സുഖമില്ല, തീരെ എണീക്കാൻ വയ്യാത്തവരൊക്കെ കിടക്കുന്നെങ്കിൽ കിടക്കട്ടെ. അല്ലാതെ തീരെ തളർന്ന് കിടക്കുന്നവരാണെങ്കിൽ പോലും അവരെ പിടിച്ചെണീപ്പിച്ചിരുത്താൻ പറ്റുന്നവരാണെങ്കിൽ അവരെ ആ സമയത്ത് പിടിച്ചെണീപ്പിച്ചിരുത്താം. പ്രസവിച്ച് കിടക്കുന്ന അമ്മമാർ പോലും ആ സമയത്ത് കിടക്കരുതെന്നാണ് പറയുന്നത്. എണീറ്റിരിക്കണം. വിളക്ക് കത്തിക്കുന്ന സമയത്ത് എണീറ്റിരിക്കുന്ന സമയത്ത് കിടക്കരുത്, ദോഷമാണ്. പിന്നെ ഈ വിളക്ക് കത്തിച്ച ഉടനെ തന്നെ നിങ്ങൾ ആഹാരം കഴിക്കരുത്. അതുപോലെ തന്നെ ആ സമയത്ത് ഈ വിളക്ക് കത്തിച്ച് വെച്ചേച്ച് ചിലരുണ്ട് തുണി വിരിച്ചിടാനായിട്ട് പോകുന്നത്, അങ്ങനെ ചെയ്യരുത്. അതൊക്കെ നമ്മുടെ വീടിന് ഭയങ്കര ദോഷമാണ്. മിക്കയിടത്തും ഉണ്ട്, പിള്ളേർക്കാണ് കൂടുതൽ. നമ്മളെ വിളക്ക് കത്തിക്കുന്നതിനും വരെ അവർക്ക് വിശപ്പില്ല കേട്ടോ. നമ്മളെ വിളക്ക് അങ്ങോട്ട് കത്തിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവർക്ക് എവിടെ നിന്നൊക്കെ വിശപ്പ് വരും, വിശക്കുന്നു വിശക്കുന്നു പറഞ്ഞ്. നമ്മൾ ആ വിളക്ക് കത്തിക്കുന്ന സമയം ഇത് 7 മണി കഴിഞ്ഞതിന് ശേഷമേ ആഹാരം പിന്നെ കൊടുക്കുകയുള്ളൂ. ആ വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ആഹാരം കഴിക്കുക. പിന്നെ വെച്ചാൽ സ്ത്രീകളൊക്കെ ഉണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിച്ച് ഈ വിളക്ക് അങ്ങോട്ട് കത്തിക്കുന്നതിന് വരെ തലേ തോർത്തൊക്കെ കെട്ടി വെക്കും. അത് കഴിഞ്ഞിട്ട് വിളക്ക് കത്തിച്ച ഉടനെ തന്നെ വാതിക്കലോട്ടിറങ്ങിയ മുടിയൊന്ന് അഴിച്ചൊരു കോതലൊക്കെ ഉണ്ട്. അതൊക്കെ ഐശ്വര്യക്കേടാണ് വീടിന്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ എല്ലാവർക്കും അറിയാം, ഇറച്ചി മീനൊന്നും കൂട്ടി ചെന്നാലും ഹിന്ദുസൊന്നും വിളക്ക് കത്തിക്കാറില്ല. പിന്നെ വിളക്ക് കത്തിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ആ ത്രിസന്ധ്യ സമയത്ത്, വിളക്ക് കത്തിച്ചതിന് ശേഷം തന്നെയല്ല ത്രിസന്ധ്യ സമയത്ത് നമ്മുടെ വീട്ടിലൊരാൾ വന്ന് നമ്മളോട് സംസാരിക്കാൻ വന്നാൽ ഒന്നെങ്കിൽ നമ്മൾ മുറ്റത്തോട്ട് ഇറങ്ങി നിന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ അവരെ നമ്മുടെ വീടിനകത്തോട്ട് കയറ്റി നിർത്തിച്ച് സംസാരിക്കുക. ഈ വാദപ്പടിക്ക് അപ്പുറമോ ഇപ്പുറമോ നിന്നുള്ള സംസാരം സംസാരിക്കല്ലെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ എണ്ണയിലൊക്കെ കൊടുക്കൽ രാത്രി സമയങ്ങളിൽ ചിലതൊക്കെ ഈ വിളക്ക് ത്രിസന്ധ്യ സമയത്ത് ഓരോ സാധനങ്ങളൊക്കെ ഇപ്പോഴങ്ങനെ കൊണ്ടോന്ന് എനിക്കറിയത്തില്ല. പണ്ടൊക്കെ ഉള്ളവർ അരി എടുത്തുകൊണ്ട് പോകുക അങ്ങനെയൊക്കെയല്ലേ. ഈ അരി, ധനം, ധാന്യം ഇതൊന്നും നമ്മളങ്ങനെ സമയത്ത് കൈമാറാൻ പാടില്ലെന്നാണ് പറയുന്നത്. പൈസയാണേലും പാടില്ല. പിന്നെ എണ്ണ, ഉപ്പ്, പിന്നെ പാത്രങ്ങൾ, പിന്നെ പാല്, തൈര്, പിന്നെ ഇത് നെയ്യ്, പാത്രങ്ങളൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ സന്ധ്യ സമയത്ത് കൈമാറാൻ പാടില്ല. ഇനി വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ പറയാം കേട്ടോ, കമൻറ്റിലൂടെ പറയാം. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. പാടില്ല. ചിലരൊക്കെ ഉണ്ട് സന്ധ്യ ആകുമ്പോഴത്തേക്കായിരിക്കും പാല് മിച്ചം വെച്ചേക്കുന്നത്, അയ്യോ ഉറയില്ല, അണ്ണ അയലോക്കത്തോട്ട് വിടും, അവിടെ ഇച്ചിരി ഉറയുണ്ടെങ്കിൽ തരാവോ എന്നും ചോദിച്ചുകൊണ്ട് അവരും അന്നേരം എടുത്ത് ഉറ കൊടുക്കും. അത് ആ മേടിക്കുന്ന ആൾക്കും ദോഷമാണ്, കൊടുക്കുന്ന വീടുകാർക്കും ദോഷമാണ്. രണ്ട് വീടിലും ദോഷ ഇതാണ്, ഐശ്വര്യക്കേടാണ് കാണിക്കുന്നത്. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തുണി വിരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. പിന്നെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളിയാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസവും പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുക. കാര്യം എന്നാന്ന് വെച്ചാൽ ഈ മേടിക്കൽ കൊടുക്കൽ വാങ്ങലൊക്കെ സന്ധ്യസമയം ഒട്ടുമേ ചെയ്യരുതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നെയ്വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ് കേട്ടോ. നെയ്വിളക്ക് കത്തിക്കുന്നത് എല്ലാ ദിവസവും കത്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഇതനുസരിച്ച് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മൾ നിർബന്ധമായിട്ട് കത്തിച്ചിരിക്കണമെന്നുള്ളതാണ് നെയ്വിളക്ക്. പിന്നെ ഇനി നമുക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. പിന്നെ ചിലർ കാണിക്കുന്ന പരിപാടിയുണ്ട്, സന്ധ്യ സമയമാകുമ്പോഴത്തേക്ക് തൂത്തുവാരുക. അതുവരെ അവർക്കൊക്കെ 100 ജോലിയാണ്. ആ വിളക്ക് കത്തിക്കാറാകുമ്പോഴത്തേക്കാണ് തൂത്തുവാരിച്ചയുടെ കാര്യം ഓർമ്മ തന്നെ. അന്നേരം ഇറങ്ങി മുറ്റം തൂത്തുവാരുക ആ സന്ധ്യ സമയത്ത്. അതും ആ വീട്ടിലേക്ക്. പിന്നെ അവർ വിളക്ക് കത്തിച്ചിട്ട് ഒരു കാര്യമില്ല. വിളക്ക് കത്തിക്കേണ്ട സമയത്ത് തൂത്തേച്ച് വിളക്ക് കത്തിക്കാൻ പോയിട്ട് ഒരു കാര്യമില്ല. അന്ന് കത്തിക്കാതിരിക്കുന്ന എനിക്ക് ഏറ്റവും നല്ലത്. കാര്യം ലക്ഷ്മി ദേവി അന്നേരം പോയി കഴിഞ്ഞു, ആ മൂദേവി വന്ന് നമ്മുടെ പെരക്കകത്തോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞു. പിന്നെ ഇതിനകത്ത് കത്തിക്കാനായിട്ടാണ്. അങ്ങനെയുള്ള അതുപോലുള്ള ദോഷങ്ങളാണ് വരുന്നത്. പെരയ്ക്കാൻ തൂത്തുവാരുക, മുറ്റം തൂത്തുവാരുക സന്ധ്യ സമയത്ത് 6 മണിക്ക് മുന്നേ മുറ്റവും തൂത്തുവാരി നമ്മൾ പെരയ്ക്കാൻ തൂത്തുവാരി കഴിയണമെന്നാണ് പറയുന്നത്. വിളക്ക് കത്തിക്കേണ്ട സമയം നമ്മൾ ഒരു 6 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആറേകാലൊക്കെ ആകുമ്പോൾ, ഇവിടെ ആറേകാലൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വിളക്ക് കത്തിക്കും കേട്ടോ. ആറേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് വിളക്ക് കത്തിക്കുക. 6:30 ആകുമ്പോഴത്തേക്ക് ദീപാരാധന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ അതിന് മുമ്പേ നമ്മൾ കത്തിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യൻസ് ആണെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. എന്റെയൊക്കെ വീട്ടിൽ എന്റെയൊക്കെ വല്യമ്മച്ചിയൊക്കെ ഞങ്ങൾക്കൊക്കെ രൂപക്കൂടെന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് റോമൻ കത്തോലിക്കർക്കാണ് അത് കൂടുതൽ. പിന്നെ എനിക്കൊന്ന് യാക്കോബക്കാർക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. രൂപക്കൂടെന്ന് പറയും. രൂപക്കൂടിനകത്ത് സന്ധ്യസമയമാകുമ്പോഴത്തേക്ക് അത് ഒരു മുറി വെച്ചേക്കും. ഏതെങ്കിലും ഒരു മുറിയിൽ ഒതുക്കി ഇതുപോലെ തന്നെ ഈ പൂജാമുറി വെക്കുന്നവരെ തന്നെ വെച്ചേക്കും. അതിനകത്ത് തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ച് സന്ധ്യസമയത്ത് സന്ധ്യാപ്രാർത്ഥനയൊക്കെ ചെല്ലുന്നുണ്ട്. അത് ക്രിസ്ത്യൻസിനും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ വല്യമ്മച്ചിയൊക്കെ പറയും, നേരത്തെ മുറ്റം തൂത്തുവാര്, നേരത്തെ പെരയ്ക്കാൻ തൂക്ക് എന്നൊക്കെ പറയും. ഞങ്ങളൊക്കെ അതുവഴിയൊക്കെ ഓടി ഞങ്ങൾക്ക് കുഞ്ഞിലെ കളിച്ച് കിടക്കുന്ന സമയത്തിന് പിള്ളേരെ പോയി കുളിച്ചേച്ച് വാ, സന്ധ്യയ്ക്ക് തിരി കത്തിക്കണം, പ്രാർത്ഥിക്കണം എന്ന് പറയും. അങ്ങനെയൊക്കെ ക്രിസ്ത്യൻസിനും ഉണ്ട്. എല്ലാ മതക്കാർക്കും എല്ലാ ക്രിസ്ത്യൻസിനും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ റോമൻ കത്തോലിക്കർ ഇതിലൊരുപാട് അങ്ങനെയൊക്കെയാണ്. കൂടുതലും എനിക്കൊന്ന് ഹിന്ദുസിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് റോമൻ കത്തോലിക്കർക്കൊക്കെ ഒരുപാട് സാമ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സന്ധ്യയ്ക്ക് വിളക്ക് കത്തീര്, പിന്നെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ സന്ധ്യ സമയത്ത് ചിലർ കാണിക്കുന്ന പരിപാടിയുണ്ട്. അടുത്ത വീട് മുടിയട്ടെ എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ്, പക്ഷെ അത് സ്വന്തം വീടിന് തന്നെയാണ് ദോഷം. ഈ ത്രിസന്ധ്യ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് തുണിയലക്ക് വലിച്ച് കല്ലിലിട്ടങ്ങ് അടിച്ചലക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ അയലോക്കം അല്ല മുടിയുന്നത്, സ്വന്തം വീട് തന്നെയാണ് നശിക്കുന്നത്. ആ സമയത്ത് നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കേണ്ട സമയത്ത് അയലോക്കംകാർ മുടിയണേന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തുണി വലിച്ചലക്കുക അങ്ങനെ ചെയ്താൽ നമ്മുടെ വീട്ടിൽ തന്നെയാണ് ദോഷം. പക്ഷെ പണ്ടുള്ളവരൊക്കെ പറയും അയലോക്കക്കാർക്ക് അയലോക്കം മുടിയാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ അതറിയാൻ മേലാത്തതുകൊണ്ടാണ്. നമുക്കതൊരു അസ്വസ്ഥതയാണ്. കാര്യം ഈ സന്ധ്യ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ അലക്കുന്ന സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക്, അടിച്ചുള്ള അലക്ക് കേൾക്കുമ്പോഴത്തേക്ക്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ ദോഷം ആ വീട്ടുകാർക്ക് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ ചിലർ കാണിക്കുന്ന പരിപാടിയുണ്ട്, സന്ധ്യ സമയത്ത് ഈ അരകല്ലും പിള്ള ഇട്ടിങ്ങനെ ഇട്ട് ഈ ചതച്ച് ചതച്ച് കല്ലിലിട്ട് ചുമ്മാ ഇട്ടങ്ങ് സൗണ്ട് കേൾപ്പിക്കും. അങ്ങനെ കേൾപ്പിക്കുന്നതും അതും അയലോക്കംകാർക്ക് ദോഷമാണെന്നുള്ളതാണ് പണ്ട് മുതലേ ആൾക്കാർ. പക്ഷേ അയലോക്കംകാർക്കല്ല, സ്വന്തം ദോഷം തന്നെയാണ്, അവനവൻ്റെ വീട്ടിൽ തന്നെയാണ് ആ ദോഷവും വരുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പം മിക്സിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം ആട്ടുകല്ല്, അരകല്ല്, ഉരൽ ഇതെല്ലാം എടുത്ത് പുറത്തിട്ടേക്കുന്നവരുണ്ട്. അത് ഉപയോഗിക്കുന്നവരുണ്ട്, ഇപ്പം ഉപയോഗിക്കാത്തവരുണ്ട്. ചിലപ്പോൾ പഴയതൊക്കെ എടുത്ത് വെളിക്കളയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളത് വീടിൻ്റെ സൈഡിലൂടെയും കമത്തിയിട്ടിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് ഇരിപ്പ് കസാര പോലെ നമ്മൾ ഉപയോഗിക്കുന്നവരുണ്ട്, മിക്കയിടത്തും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതിലൊക്കെ സന്ധ്യ സമയത്ത്, ത്രിസന്ധ്യ സമയത്ത് അതിൻ്റെ പുറത്ത് കയറി ഇരുന്ന് ഇങ്ങനെ കഥയും പറഞ്ഞൊക്കെ ഇരിക്കുന്നത് അതും ഒരു ഐശ്വര്യക്കേടാണ്. ആ സമയത്തൊക്കെ അതിൻ്റെ പുറത്ത് കയറി ഇരുന്ന് ഇങ്ങനെ കഥയും പറഞ്ഞിരിക്കാതിരിക്കുക ഐശ്വര്യക്കേടാണ്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ നല്ല വശവും ചീത്ത വശവും എന്ന് പറയുന്നത്. പിന്നെ ഇനി പറയാനുള്ളത് ഞങ്ങളുടെ സ്വന്തം അനുഭവമാണ് പറയുന്നത്. ഞങ്ങളുടെ സ്വന്തം അനുഭവം എന്ന് പറയുന്നത്, ഞങ്ങൾ ഇവിടെ വീട് വെച്ച സമയത്ത് എനിക്കൊരു പൂജാമുറി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഇപ്പം എങ്ങും പൂജാമുറി വെക്കാറില്ല, എല്ലായിടത്തും അല്ലാതെ വിളക്ക് കത്തിക്കുകയാണ് ചെയ്യുന്നത്, ഒരുപാട് ഫോട്ടോസ് വെക്കാറില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം നമ്മുടെ കയ്യിൽ അന്നേരം ഒരുപാട് ഫോട്ടോസൊന്നുമില്ല, രണ്ടോ മൂന്നൊക്കെ ഇതേ ഉള്ളൂ. ഗണപതിയുടെയും പിന്നെ അയ്യപ്പൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, പിന്നെ ലക്ഷ്മി ദേവിയുടെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഒരു ചെറിയ ഫോട്ടോസുകൾ മാത്രമേ ഉള്ളൂ. അത് കുഴപ്പമില്ല, ഷോക്കേസിലോട്ട് വെച്ചിട്ട് അതിൻ്റെ ഒരു സൈഡിലോട്ടും കത്തിക്കാം എന്നുള്ള തീരുമാനത്തിലേ, അല്ലെങ്കിൽ തിണ്ണ വെച്ച് കത്തിക്കാൻ തന്നെ. പക്ഷേ ഞങ്ങളുടെ ഷോക്കേസ് വന്നിരിക്കുന്നത് തെക്ക് വശത്താണ് വന്നേക്കുന്നത്, തെക്ക് കിഴക്ക് തെക്ക് ഭാഗത്താണ് വന്നേക്കുന്നത്. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അന്ന് ഇങ്ങനെ വിളക്ക് കത്തിക്കുന്നത് ദോഷമാണെന്നുള്ളത്. ഞങ്ങൾ അവിടെ നിന്ന് വിളക്ക് തിരിയിട്ടേക്കുന്നത് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമാണ് തിരിയിടുന്നത്, പക്ഷേ കത്തിക്കുന്നത് തെക്കോട്ട് നിന്നായിരുന്നു. അങ്ങനെയായി ആ കത്തിക്കാൻ തുടങ്ങി. ഒരുപാട് ഒരുപാട് ദോഷങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും ഒരു ഉയർച്ചയില്ലാത്ത പോലത്തെ ഒരു ഇത്, ഒരു സമാധാനം ഇല്ലാഴികയായിരുന്നു എപ്പോഴും വീട്ടിൽ. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വെച്ച് കത്തിക്കുന്നത് അത് ദോഷമാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല, അപ്പം ഞങ്ങൾക്ക് തോന്നി ഇനി ഇവിടെ വെച്ച് കത്തിക്കുന്നത് എന്തോ ഒരുതുപോലെ തോന്നി. ഞങ്ങളടുത്ത് തിണ്ണെ വെച്ചും കത്തിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ തിണ്ണെ വെച്ച് കത്തിച്ചപ്പോഴും ഞങ്ങൾ വെച്ച് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ സൈഡിലോട്ട് ഒതുക്കി വെച്ചു. അതും കിഴക്ക് തെക്ക് കറക്റ്റ് കിഴക്ക് തെക്ക് ഭാഗത്തേക്ക് തന്നെ സൈഡിലോട്ട് നീക്കി വെച്ച് അവിടെ വെച്ചത്. അവിടെയും അതുപോലെ തന്നെ കത്തിച്ചിട്ട് യാതൊരു പിന്നെയും ഞങ്ങളതെടുത്ത് അകത്താക്കി. പിന്നെ അത് വെച്ചാൽ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ തെറിക്കുന്നു, പിന്നെ കാറ്റ് വരുമ്പം വിളക്കണയുന്നു. അതുകൊണ്ടാണ് വീണ്ടും അകത്തോട്ടാക്കി. അത് കഴിഞ്ഞ് ഞങ്ങളടുത്ത് ഒരു മൂലക്കോട്ടായിട്ട് വെക്കാമെന്ന് പറഞ്ഞു. അതും മൂല ഏതാ, കിഴക്ക് തെക്ക് കോണാണ് വന്നേക്കുന്ന മൂല. അവിടെ വെച്ചു. അവിടെ വെച്ചപ്പോൾ ഞങ്ങളോർത്ത് ഇനി ഇങ്ങനെ കത്തിക്കുന്നതുകൊണ്ടാണോ എന്ന് തിണ്ണയിലൊക്കെ വെച്ച് ഞങ്ങൾ വിളക്ക് കത്തിക്കുമ്പോൾ തിണ്ണയൊക്കെ കഴുകി വൃത്തിയാക്കി തുടച്ച് എല്ലാം എടുത്താണ് വിളക്ക് കത്തിക്കുന്നത്. അതും തട്ടമൊക്കെ വെച്ച് അതിലാണ് വെച്ച് വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരുന്നത്. അതുപോലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പക്ഷെങ്കിൽ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ, നമ്മൾ വെളി വിളക്ക് വെച്ച് കത്തിക്കുമ്പോൾ വെറും തറയെ വെച്ച് നിങ്ങൾ വിളക്ക് കത്തിക്കരുത് കേട്ടോ. ഒരു തട്ടത്തിലോ അല്ലെങ്കിൽ ചെറിയ ഈ പലകയൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ എന്തെങ്കിലും വെച്ചാലേ കത്തിക്കാവുള്ളൂ. അല്ലാതെ വെറുതെ നിലത്ത് കൊണ്ടുപോയി വിളക്ക് വെക്കരുത്, അതും ദോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തട്ടമൊക്കെ വെച്ചൊക്കെ ആയിരുന്നു കത്തിക്കുന്നത്. അപ്പോഴും ഞങ്ങളോർത്ത് ഇത്രയെല്ലാം ചേട്ടി ഇനി എന്നതാണ് പ്രശ്നമെന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലാകാതെ. അങ്ങനെ ആയപ്പോൾ ഞങ്ങൾ ഓർത്തുന്ന ഒരു പൂജാമുറി മേടിക്കാം, പൂജാമുറി മേടിച്ച് അതിലേക്കാക്കാം, അന്നേരം പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. പൂജാമുറി മേടിച്ചപ്പോഴും ഇതുപോലെ തന്നെ ഈ തെക്ക് സൈഡിലോട്ട് തന്നെയാണ് ഞങ്ങൾ ഈ പൂജാമുറി ഒതുക്കി വെച്ചത്. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തന്നെ തോന്നി ഇത് എന്തെങ്കിലും ഇതുണ്ട്. അപ്പം ഞങ്ങൾ ഈ വീട് വെച്ച സമയത്ത് ഞങ്ങളോട് ഇതിൻ്റെ വാസ്തു പറഞ്ഞായിരുന്നു. ഞങ്ങളുടെ ഹോളിനോട് ചേർന്ന് വടക്കുവശത്ത് ഞങ്ങൾക്ക് റൂമുണ്ട്, അതിലൊരു കട്ടിലും പിന്നെ അലമാരിയൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഒത്തിരി നമ്മുടെ മറ്റ് ബെഡ്റൂമിൻ്റെ അത്രയും വലിപ്പമില്ല. അപ്പോൾ ആ റൂം വേണമെങ്കിൽ വിളക്ക് കത്തിക്കാൻ നിങ്ങൾക്ക് എടുക്കാമെന്ന് അന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ അങ്ങോട്ട് വിളക്ക് കത്തിക്കാനുള്ള അത് മാറ്റിയതിന് ശേഷം ഉണ്ടല്ലോ ഞങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വന്നു കേട്ടോ. ഒത്തിരി മാറ്റങ്ങൾ വന്നു, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ വന്നു. സത്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് അനുഭവം വരുമ്പോഴല്ലേ നമ്മൾ ഓരോന്ന് വിശ്വസിക്കുന്നത്. അങ്ങനെയൊക്കെ ശരിക്കും മാറ്റം വന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കിഴക്ക് വടക്കായിട്ട് വിളക്ക് കത്തിക്കുന്നതായിട്ട് വെച്ചു കേട്ടോ. നല്ല വ്യത്യാസമായിരുന്നു വീട്ടിൽ. ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, അല്ലെങ്കിൽ ഇനി ആരും പറയരുത് ഞാൻ തെക്ക് തെക്കെന്ന് പറഞ്ഞു നിറയില്ല കേട്ടോ. തെക്കല്ല, വടക്ക് കിഴക്കാണ് ഞങ്ങൾ പൂജാമുറി വെച്ചേക്കുന്നത്. അവിടെ വെച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് മാറ്റം ഉണ്ടായത്. അങ്ങനെ നല്ല മാറ്റം ഉണ്ടായി, നല്ല വ്യത്യാസം ഉണ്ടായി. വീട്ടിൽ ഞങ്ങൾ ശരിക്കും ഒരു സമാധാനം തന്നെ നമുക്ക് വീട്ടിലുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ മാറ്റം വന്നു. അപ്പം ഞങ്ങൾ ഇതാണ് വിളക്ക് കത്തിക്കുന്നതിനൊക്കെ. ഇപ്പം ഇത് ഞാൻ ഒരു ജ്യോത്സ്യനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. പണ്ടുള്ളവർ പറഞ്ഞുള്ള അറിവുള്ള കാര്യങ്ങളും പിന്നെ എനിക്കറിയാൻ മേലാത്ത കാര്യങ്ങളൊക്കെ ഈ ഓരോ ജ്യോത്സ്യന്മാരൊക്കെ പറയുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുമൊക്കെ ശ്രദ്ധിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഞാൻ പിന്നെ ഒരു കാര്യം കേട്ട് അതിൻ്റെ എല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ അറ്റവും മൂലം കേട്ടതിന് ശേഷം അല്ല ഞാൻ വരുന്നത്. അത് ക്ലിയറായിട്ട് എനിക്ക് മനസ്സിലായെങ്കിലേ ഞാൻ നിങ്ങളോടത് പറയുള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞതിനേക്കാൾ കൂടുതൽ എന്നേലൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക കേട്ടോ. ചിലപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളും കാണാതെ നിങ്ങൾ ചിലപ്പോൾ കമൻറ്റിലൂടെ ഇടുമ്പോഴായിരിക്കും ഓർക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ അടുക്കളയിലെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ചെരുപ്പ് അടുക്കള ഇടാൻ പാടില്ല, അത് ഞാൻ ഓർത്ത് വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ, വിട്ടുപോയായിരുന്നു. അന്നത് എനിക്കൊരു സബ്സ്ക്രൈബർ കമൻറ്റിലൂടെ പറഞ്ഞ് ചെരുപ്പ് അടുക്കള ഇടാൻ പാടില്ല എന്നത് പിന്നീടാണ് ഞാനത് പറഞ്ഞപ്പോഴും ഓർത്ത് അയ്യോ അത് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന്. അങ്ങനെ എനിക്കറിയാൻ മേലാത്ത കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാം. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പറയാം. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം മറക്കണ്ട, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാമേ.